إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير السنن سنن محمد مصطفى صلى الله عليه وسلم، وشر الأمور محدثاتها، فإن كل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് തഖ്വയോടുകൂടി ജീവിക്കണേ എന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. يقول الله عز وجل: أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم، إنا أنزلناه في ليلة القدر، وما أدراك ما ليلة القدر، ليلة القدر خير من ألف شهر، تنزل الملائكة والروح فيها بإذن ربهم من كل أمر، سلام هي حتى مطلع الفجر.
പരിശുദ്ധ റമദാൻ മാസത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. പരിശുദ്ധ റമദാൻ മാസത്തിൻ്റെ അവസാനത്തെ പത്ത് ദിവസങ്ങൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബാദത്തുകളിൽ അങ്ങേയറ്റം ഉത്സാഹം കാണിച്ചിരുന്നതായ ദിവസങ്ങളായിരുന്നു. عن أم المؤمنين عائشة رضي الله عنها قالت: كان رسول الله صلى الله عليه وسلم إذا دخل العشر شد مئزره وأيقظ أهله, وأيقظ أهله وأحيا ليله. അവസാനത്തെ പത്ത് ദിവസങ്ങൾ കടന്നു വന്നാൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ അരക്കെട്ട് മുറുക്കിയെടുക്കും. ഷദ്ദുൽ മിഅ്സർ എന്ന് ഭാഷയിൽ പ്രയോഗിക്കുന്നത് ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയുള്ള ഉത്സാഹം സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. അങ്ങേയറ്റം ഇബാദത്തുകളിൽ വ്യാപൃതനാകും. തൻ്റെ കുടുംബത്തെയും എഴുന്നേൽപ്പിക്കുകയും തൻ്റെ രാത്രികളെ ഇബാദത്തുകൾ കൊണ്ട് ജീവിപ്പിക്കുകയും ചെയ്യുമെന്ന് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് പരിശുദ്ധ റമദാൻ മാസത്തിന്റെ ആദ്യത്തെ ദിവസങ്ങളിൽ ഇബാദത്തുകൾ ചെയ്യുന്നതിന് നമ്മൾ എത്രത്തോളം ഉത്സാഹം കാണിച്ചിരുന്നുവോ അതിനേക്കാൾ വലിയ ഉത്സാഹമാണ് അവസാനത്തെ പത്തിൽ ഇബാദത്തുകൾ ചെയ്യാൻ നമുക്കുണ്ടാകേണ്ടത്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പ്രകാരമായിരുന്നു. അവസാനത്തെ പത്ത് ദിവസങ്ങൾക്ക് എത്രമാത്രം ഇത്രമാത്രം പ്രതിഫലം ലഭിക്കുവാനുള്ള കാരണമെന്ന് പറയുന്നത് അതിലടങ്ങിയിട്ടുള്ള ഒരു രാവു തന്നെയാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു സൂറത്ത് തന്നെ മാറ്റിവെച്ചത് ആ രാവിന്റെ പ്രത്യേകത പറയാനും ആ രാവിന്റെ ഫളിനെ സൂചിപ്പിക്കുവാനുമാണ്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ അവതരിക്കുന്നതിനായി തിരഞ്ഞെടുത്തത് അത് വിധി നിർണയത്തിന്റെ രാവ് എന്നറിയപ്പെടുന്ന മുബാറക്കായ അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹീതമാക്കി തീർത്ത രാവിലാണ്. അതാണ് ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറകത്തിൻ ഇന്നാ കുന്നാ മുൻദിരീൻ. അനുഗ്രഹീതമായ ഒരു രാവിലാണ് ആ വിശുദ്ധ ഖുർആനിനെ നാം അവതരിപ്പിച്ചത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ വ്യക്തമാക്കിയത്.
ആ ലൈലത്തുൽ ഖദ്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ലൈലത്തുൽ ഖദ്രി ഖൈറുൻ മിൻ അൽഫി ഷഹർ, ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ഒരു മനുഷ്യന്റെ ആയുസ് മുഴുവൻ അവൻ ഇബാദത്തെടുക്കുന്നതിനേക്കാൾ അത്രയും മഹത്വമുള്ള, അത്രയും ദൈർഘ്യമുള്ള കാലത്തെ ഇബാദത്തുകളുടേതായ പ്രതിഫലം ആ ഒരൊറ്റ രാവിലെ ഇബാദത്തിന് ലഭിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ആ ലൈലത്തുൽ ഖദ്റിന്റെ രാവിലെങ്ങാനും നിന്ന് നമസ്കരിക്കാൻ ഒരു മനുഷ്യന് സൗഭാഗ്യം ലഭിച്ചാൽ, ഈമാനോടുകൂടിയും അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടും ലൈലത്തുൽ ഖദ്റിന്റെ രാവിൽ ഒരാൾ നിന്ന് നമസ്കരിക്കുകയാണെങ്കിൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ കഴിഞ്ഞുപോയ പാപങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും. അത്രമാത്രം ശ്രേഷ്ഠമായ രാവാണ്. ഒരു മനുഷ്യന്റെ ആയുസ്സിൽ എത്ര ഇബാദത്തെടുക്കാൻ അവന് സാധിക്കും, എന്നാൽ ആ ഒരൊറ്റ രാവിൽ അവൻ ചെയ്യുന്ന ഒരു ഇബാദത്ത് ആ ആയുസ് മുഴുവനും ആ ഇബാദത്തിൽ മുഴുകിയതിനേക്കാൾ ശ്രേഷ്ഠമാണ് എന്നത് ആലോചിക്കുമ്പോഴാണ് അതിന്റെ മഹത്വം നമ്മൾ തിരിച്ചറിയേണ്ടത്. ലൈലത്തുൽ ഖദ്ർ ഞാൻ പ്രതീക്ഷിക്കുകയാണെങ്കിൽ, قالت أمنا عائشة رضي الله عنها أرأيت إن علمت أنه ليلة القدر ما أقول فيها يا رسول الله. അള്ളാഹുവിന്റെ റസൂലെ, ഇത് ലൈലത്തുൽ ഖദ്ർ ആകാൻ ഏറ്റവും സാധ്യതയുള്ള ഒരു രാവാണ് എന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ എന്താണ് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കേണ്ടത്, ചൊല്ലേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുവേ, നീ അങ്ങേയറ്റം പുറത്തു തരുന്നവനാണ്. അല്ലാഹുവേ, നീ അങ്ങേയറ്റം മാപ്പ് നൽകുന്നവനാണ്, മാപ്പ് നൽകുന്നതിനേറെ ഇഷ്ടപ്പെടുന്നവനുമാണ്. അല്ലാഹുവേ, എൻ്റെ പാപങ്ങളിൽ നിന്ന് എന്നെ നീ മുക്തമാക്കണമേ, എൻ്റെ പാപങ്ങൾ നീ എനിക്ക് പുറത്തു തരണമേ എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മാത്രമല്ല, അവസാനത്തെ പത്തിലധികമാരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു സുപ്രധാന കാര്യമാണ് അൽ ഇഅ്തികാഫ്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി ഇബാദത്തിനെന്നോണം ലുസൂമുൽ മസ്ജിദി ലിൽ ഇബാദ, പള്ളിയിൽ അല്പസമയം ചടഞ്ഞിരിക്കുക എന്നുള്ളതാണ്, അല്പസമയമെങ്കിലും ചടഞ്ഞിരിക്കുക എന്നുള്ളതാണ്. ഒരാളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ ഭവനത്തിൽ ബൈത്തുള്ളയിൽ അയാൾ ഇരിക്കുകയും ഇബാദത്തിന് വേണ്ടി അല്പസമയം മാറ്റിവെക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ദിക്റുകൾ കൊണ്ടും വിശുദ്ധ ഖുർആനിന്റെ പാരായണം കൊണ്ടും അതുപോലെ തന്നെ സുന്നത്ത് നമസ്കാരങ്ങൾ കൊണ്ടും അത്തരം ഇബാദത്തുകൾ കൊണ്ട് റബ്ബിനെ ആരാധിക്കുകയും ചെയ്യുകയാണെങ്കിൽ അതിനാണ് ഇഅ്തികാഫ് എന്ന് പറയുന്നത്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഅ്തകിഫു ഫിൽ അശ്റിൽ അവാഖിരി മിൻ റമദാൻ. പരിശുദ്ധ റമദാനിലെ അവസാനത്തെ പത്ത് ദിവസങ്ങളും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഅ്തികാഫിരിക്കാറുണ്ടായിരുന്നു. പത്ത് ദിവസങ്ങളും ഇഅ്തികാഫിരിക്കാൻ സാധിക്കുന്നവർ അപ്രകാരം ഇഅ്തികാഫിരിക്കട്ടെ. ഇല്ല, ഒരു ദിവസമാണ് ഇഅ്തികാഫിരിക്കാൻ സാധിക്കുന്നത് എങ്കിൽ അവരപ്രകാരം ഇരിക്കട്ടെ. ഒരു രാത്രിയെങ്കിലും ഇഅ്തികാഫിരിക്കാൻ സാധിക്കുന്നുവെങ്കിൽ അവരപ്രകാരം ഇരിക്കട്ടെ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, യാ റസൂലല്ലാഹ് നദർതു അൻ അഅ്തകിഫ ലൈലതൻ ഫിൽ ജാഹിലിയ്യ. ജാഹിലിയ കാലഘട്ടത്തിൽ ഒരു രാത്രി ഇഅ്തികാഫിരിക്കാൻ വേണ്ടി ഫിൽ മസ്ജിദിൽ ഹറാം, മസ്ജിദുൽ ഹറാമിൽ ഇഅ്തികാഫിരിക്കാൻ വേണ്ടി ഞാൻ നേർച്ചയാക്കിയിട്ടുണ്ട്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഔഫി ബിനദ്രിക്, നീ നിന്റെ നേർച്ച പൂർത്തിയാക്കു ഉമർ. അഥവാ ഒരു രാവായാലും ഒരാൾക്ക് ഇഅ്തികാഫിരിക്കാം. ഇനി കുറച്ച് സമയമാണ് ഒരാൾക്ക് പള്ളിയിലെ ഇഅ്തികാഫിരിക്കാൻ സാധിക്കുന്നത്, അയാൾക്കത് ഇഅ്തികാഫിരിക്കാം. ഞാൻ പറഞ്ഞു വരുന്നത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ച മഹത്തായ സുന്നത്തുകളിൽ ഒന്നാണ് ഇഅ്തികാഫ് എന്ന് പറയുന്നത്. വൽ ആകിഫീന ഫിൽ മസാജിദ്, അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ റബ്ബ് സുബ്ഹാനഹു വ തആലയെ ഇബാദത്ത് ചെയ്യുന്നതിന് വേണ്ടി ഇരിക്കുന്ന മനുഷ്യന്മാർ, അവർക്ക് പ്രത്യേകം ശ്രേഷ്ഠതയുണ്ട്. അതുകൊണ്ട് ഇഅ്തികാഫിരിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. ഒരു മഗ്രിബ് നമസ്കാരം മുതൽ ആരംഭിച്ച് ഫജ്ർ നമസ്കാരം വരെ, അതല്ലെങ്കിൽ ഒരാൾക്ക് സാധിക്കുന്ന രൂപത്തിൽ എത്രയാണോ ഇരിക്കാൻ സാധിക്കുന്നത്, മഗ്രിബിന് ആരംഭിച്ച് ഖിയാമുല്ലൈൽ നിർവഹിച്ച് പിരിഞ്ഞു പോകുന്നത് വരെ എങ്ങനെയാണോ സാധിക്കുന്നത് ഇഅ്തികാഫിരിക്കാൻ വേണ്ടി ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെട്ട റമളാൻ ഒരിക്കലും അവന് പിന്നെ തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. നൈമിഷികമായ നിർണയിക്കപ്പെട്ട അവന്റെ ആയുസുകളിൽ എത്ര റമളാനാണ് അവനുള്ളത് എന്നതും നിർണയിക്കപ്പെട്ടതാണ്. കഴിഞ്ഞ റമളാനിൽ നമ്മളോടൊപ്പമുള്ള പലരും ഇന്ന് ഈ റമളാനിന് നമ്മളോടൊപ്പമില്ല. അതുകൊണ്ട് ആത്മാർത്ഥമായി അള്ളാഹുവിങ്കിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക. തന്റെ ജീവിതത്തിലുള്ള തെറ്റുകൾ തിരുത്താനും ഒരു യഥാർത്ഥ മുസ്ലിമായി മുഅ്മിനായി അലം യഅ്നി ആമനു അൻ തഖ്ശഅ ഖുലൂബഹും ലിദിക്രില്ലാഹി വമാ നസല മിനൽ ഹഖ്. സത്യവിശ്വാസികൾക്ക് അവരുടെ ഹൃദയങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെട്ട് അള്ളാഹുവിന് വിധേയപ്പെട്ട് ജീവിക്കുവാൻ ഇനിയും സമയമായില്ലേ എന്ന വിശുദ്ധ ഖുർആനിന്റെ വചനത്തിന് നമ്മളുടെ ഹൃദയങ്ങളെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുകയും ഈമാനോടുകൂടി തെറ്റുകളിൽ നിന്ന് മുക്തമായി അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ച് ജീവിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യുക. ഈ അവസാനത്തെ പത്ത് ദിവസങ്ങൾ അനാവശ്യമായ ആ സമയം നമ്മൾ കളഞ്ഞു കുളിക്കരുത്. ഇബാദത്തുകളിൽ മുഴുകുന്നതിന് പ്രതിഫലം ലഭിക്കുന്നത് പോലെ ആ ശ്രേഷ്ഠമായ ദിവസങ്ങളിൽ തെറ്റുകൾ പ്രവർത്തിക്കുന്നതിനും ഗൗരവം കൂടുതലാണ്. അത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ദാനധർമ്മങ്ങൾ കൊണ്ട്, വിശുദ്ധ ഖുർആനിന്റെ പാരായണം കൊണ്ട്, ദിക്റുകൾ കൊണ്ട്, മാത്രമല്ല നല്ല വാക്കുകൾ കൊണ്ട് നാവിനെ നിയന്ത്രിച്ച് അള്ളാഹുവിന്റെ മാർഗത്തിൽ നാം നിലകൊള്ളുക. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. أقول قولي هذا وأستغفر الله لي ولكم فاستغفروه إنه هو الغفور الرحيم. لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين وأصلي وأسلم على المبعوث رحمة للعالمين نبينا وقدوتنا محمد وعلى آله وصحبه أجمعين. أما بعد، أيها الإخوة، أوصيكم بتقوى الله. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കണേ എന്നൊരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിലൊന്നാണ് ഈ പരിശുദ്ധ റമദാനിൽ റബ്ബ് സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി ഇബാദത്തെടുക്കുന്നവരായി റബ്ബിൽ വിശ്വസിച്ച് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയായി അംഗീകരിച്ച് അള്ളാഹുവിൻ്റെ ദീനിനെ നെഞ്ചിലേറ്റി അള്ളാഹുവിൻ്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ റബ്ബ് നൽകിയ തൗഫീഖോളം നമുക്ക് ലഭിച്ച അനുഗ്രഹം മറ്റൊന്നുമില്ല. അത് തിരിച്ചറിഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി ആത്മാർത്ഥമായി ഇബാദത്തുകൾ ചെയ്യുക, ധാരാളമായി വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക. അൽഹംദുലില്ലാ, പരിശുദ്ധ റമദാനിന്റെ ആരംഭം മുതൽക്ക് ഇബാദത്തുകളിൽ പരിശ്രമിച്ച ആളുകൾക്ക് ഇനിയും തുടരാൻ സാധിക്കട്ടെ. വീഴ്ചകൾ സംഭവിച്ചു പോയി അത്രമാത്രം ശ്രദ്ധ ചെലുത്താൻ സാധിക്കാതെ പോയ ആളുകൾക്ക് ഇനിയുള്ള ദിവസങ്ങളെങ്കിലും ശ്രദ്ധിക്കാൻ സാധിക്കട്ടെ. തെറ്റുകൾ തിരുത്തപ്പെടണം, പരസ്പരമുള്ള ബന്ധങ്ങൾ നന്നാക്കണം. അതുപോലെ തന്നെ പരസ്പരം തെറ്റി നിൽക്കുന്ന സാഹചര്യങ്ങളോ അവസ്ഥകളോ ഉണ്ടാകരുത്. എത്രമാത്രമെന്നാൽ ഓരോ പാവപ്പെട്ടവന്റെ അവകാശവും കൃത്യമായി കണക്കാക്കി തന്റെ ധനത്തിൽ നിന്ന് സക്കാത്ത് നിർവഹിക്കണം. റമദാനുമായി ബന്ധമില്ലെങ്കിലും റമദാൻ വരുമ്പോൾ സാധാരണ ആളുകൾ സക്കാത്തിനെ ഓർക്കാറുണ്ട്. അതൊരു സ്വാഭാവികമായ കാര്യമാണ്. പാവപ്പെട്ടവന്റെ അവകാശം അതെന്നായാലും അത് കൃത്യമായി ധനത്തിൽ നിന്ന് നൽകണം. അതുപോലെ തന്നെ ഫറദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സകാത്തുൽ ഫിത്ർ തുഹ്റതൻ ലിസ്സായിമി മിനൽ ലഗ്വി വർറഫത്ത് വതുഅമതൻ ലിൽമസാകീൻ വഅമറ ബിഹാ അൻ തുഅദ്ദ ഖബ്ല ഖുറൂജിൻ നാസി ഇലൽ മുസല്ല. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പുകാരുടെ മേൽ സകാത്തുൽ ഫിത്ർ നിർബന്ധമാക്കിയിട്ടുണ്ട്. അത് പാവപ്പെട്ടവന്റെ അവകാശമാണ്. പെരുന്നാളിന്റെ ദിവസം കഴിക്കാനുള്ള ഭക്ഷണം കഴിച്ച് മിച്ചമുള്ളവരെല്ലാം സകാത്തുൽ ഫിത്ർ നൽകാൻ ബാധ്യസ്ഥരാണ്. പെരുന്നാളിന്റെ ദിവസം തനിക്കും കുടുംബത്തിനും കഴിക്കാനുമുള്ള ഭക്ഷണം കഴിച്ച് മിച്ചമുള്ള എല്ലാവരും സകാത്തുൽ ഫിത്ർ കൊടുക്കണം. അതുകൊണ്ട് അത് മറന്നു പോകരുത്. അത് നോമ്പുകാരന് അവനുള്ള കഫാറത്താണ്, പ്രായശ്ചിത്തമാണ്. എന്നാൽ പാവപ്പെട്ട ആളുകൾക്ക് അവർക്ക് ഭക്ഷണത്തിനുള്ള ഉപാധിയുമാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പരിശുദ്ധ റമദാനിൽ അള്ളാഹുവിങ്കലേക്ക് കൂടുതൽ സാമീപ്യം നേടാൻ സാധിച്ച ആളുകളിൽ നമ്മേവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മിൽ നിന്നറിഞ്ഞോ അറിയാതെയോ വന്നുപോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ റബ്ബ് സുബ്ഹാനഹു വതആല മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ആത്മാർത്ഥതയോടുകൂടി, ഈമാനോടുകൂടി, തഖ്വയോടുകൂടി ജീവിക്കാനുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വതആല നമുക്കേവർക്കും നൽകുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم انصر إخواننا المستضعفين في فلسطين، اللهم كن لهم ناصرا ومعينا ومؤيدا ونصيرا. اللهم تقبل شهداءهم، اللهم تقبل شهداءهم وارحم موتاهم. اللهم عليك باليهود الظالمين، اللهم خذهم أخذ عزيز مقتدر وأرنا فيهم عجائب قدرتك يا قوي يا متين. آمين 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 برحمتك يا أرحم الراحمين. وأقم الصلاة.